ത്രിയേക ദൈവത്തിന് സ്തുതി. ഞാനിന്നിവിടെ നിൽക്കാൻ കാരണം മാതാവും ഉണ്ണീശോയും എനിക്ക് തന്ന ഒരു അനുഗ്രഹം സാക്ഷ്യം പറയാൻ വേണ്ടിയിട്ടാണ്. എൻ്റെ മകനെ തന്നത്. എൻ്റെ പേര് സാലി, ഇതെൻ്റെ ഹസ്ബൻഡ് ജോജി, ഇത് ഞങ്ങളുടെ മകൻ ഇവാൻ. എൻ്റെ കല്യാണം കഴിഞ്ഞ് 11 വർഷമായി. എനിക്ക് 4 അബോർഷൻ കഴിഞ്ഞു. അഞ്ചാമതൊരു മകനുണ്ടായി. അവൻ 5-ാം മാസത്തെ സ്കാനിങ്ങിൽ മൾട്ടിപ്പിൾ BSD ആണ് എന്ന് ഡോക്ടർമാർ പറഞ്ഞു. കേരളത്തിലെ എല്ലാ ഹോസ്പിറ്റലിൽ നിന്നും എന്നെ അവർ ഡെലിവറിക്ക് എടുക്കാതെ പറഞ്ഞ് എറണാകുളം അമൃതയിലോട്ട് വിട്ടു. 7 മാസം തൊട്ടുള്ള ചെക്കപ്പ് മുഴുവൻ എറണാകുളം അമൃതയിലായിരുന്നു. 9-ാം മാസം അവിടുന്ന് സിസേറിയനിൽ കൂടെ എനിക്കൊരു മകൻ ജനിച്ചു. എന്നാൽ അവന് വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ലായിരുന്നു. ചെറിയൊരു കളർ ചേഞ്ചും കരയുമ്പോൾ ശ്വാസത്തിന് സ്പീഡ് കുറച്ച് കൂടുതലാകും. മാസം മാസം ചെക്കപ്പ് നടത്തി അങ്ങനെ പോന്നു. ജനിക്കുമ്പോൾ തന്നെ സർജറി 2 എണ്ണം വേണമെന്ന് പറഞ്ഞിരുന്നു. പക്ഷേ 6 മാസം കഴിഞ്ഞപ്പോൾ ഡോക്ടർ പറഞ്ഞു 8-ാം മാസമായിട്ട് മതി സർജറി എന്ന് പറഞ്ഞു. 7 കഴിഞ്ഞ് 8-ാം മാസം ചെക്കപ്പിന് കൊണ്ടുപോകുമ്പോൾ ഡോക്ടർ പറഞ്ഞു ഓക്സിജൻ്റെ അളവ് കുറവാണ്, എമർജൻസി സർജറി വേണം എന്ന് പറഞ്ഞ് ഞങ്ങൾ അഡ്മിറ്റായി. ഡിസംബർ 8-ന് ഞങ്ങൾ 2024 ഡിസംബർ 8-ന് ഞങ്ങൾ അഡ്മിറ്റായി. 11-ന് സർജറി. 95% അവനെ തിരിച്ചു തരാമെന്ന് പറഞ്ഞാണ് ഞങ്ങൾ സർജറിക്ക് സൈൻ ചെയ്യുന്നത്. എന്നാൽ സർജറി കഴിഞ്ഞ് 11-ാമത്തെ ദിവസം അവൻ ഞങ്ങളെ വിട്ട് ഈശോയുടെ അടുത്തേക്ക് പോയി. ജീവിതം ആകെ അസ്തമിച്ചിരിക്കണ ആ സമയത്ത് എന്ത് ചെയ്യണമെന്നറിയില്ലായിരുന്നു. കാരണം 9 വർഷം കാത്തിരുന്നിട്ട് കിട്ടിയ മകനായിരുന്നു അത്. ഒരുപാട് സന്തോഷിച്ചിരുന്നു ഞങ്ങൾ. അവൻ പോയതോടുകൂടെ ഞങ്ങളുടെ ജീവിതം ഇനി വേണ്ട, ഞങ്ങൾ രണ്ടുപേരും കൂടെ മരിക്കാൻ തന്നെ തീരുമാനിച്ച നിമിഷങ്ങളായിരുന്നു. ഹസ്ബൻഡ് ഡെയിലി പിന്നെ ആരോടും കൂടുതൽ സംസാരിക്കാതെയായി. മദ്യപാനം തുടങ്ങി. ഞാൻ ആരോടും സംസാരിക്കാതെ ഫോൺ പോലും വന്നാൽ എടുക്കാതെയായി. അങ്ങനെ 2 മാസം കഴിഞ്ഞപ്പോൾ പാലക്കാട് നിന്ന് ചേട്ടായിയുടെ ഹസ്ബൻഡിൻ്റെ അപ്പച്ചൻ്റെ അമ്മ അവിടുന്ന് വിളിക്കുകയും ചേട്ടായിനെ അങ്ങോട്ട് വിളിച്ച് മാതാവിൻ്റെ ഉപ്പും ഇവിടുന്ന് ഒരു ജപമാലയും ചേട്ടായിയുടെ കയ്യിൽ കൊടുത്തുവിട്ട് ഈ കൃപാസനത്തെക്കുറിച്ച് പറയുകയും ചെയ്തു. അങ്ങനെയാണ് ഞാൻ കൃപാസനത്തെക്കുറിച്ച് അറിയുന്നത്. ഞാൻ ഡെയിലി മാതാവിൻ്റെ ജപമാല ചൊല്ലി ഉപ്പുപയോഗിച്ചു പോന്നു. മകൻ മരിച്ച് കറക്റ്റ് 2 മാസം, അവൻ ഡിസംബർ 21-ന് ഞങ്ങളെ വിട്ടുപോയി. ജനുവരി ഫെബ്രുവരി രണ്ടാമത് എനിക്ക് ഒരു മകനെ മാതാവ് അത്ഭുതകരമായി തന്നു. അത് പറയാൻ കാരണം എന്താണെന്ന് വെച്ചാൽ, അമൃതയിൽ 1.5 സർജറി കഴിഞ്ഞ സമയത്ത്, എൻ്റെ ഓപ്പറേഷൻ കഴിഞ്ഞ സമയത്ത് എൻ്റെ ചേച്ചിയോട് ഡോക്ടർ പറഞ്ഞിരുന്നു, ഇനി 1.5 വർഷം കഴിഞ്ഞേ ഗർഭിണിയാവാൻ പാടുള്ളൂ, കാരണം ഗർഭപാത്രത്തിന് കട്ടിക്കുറവാണ്, തുടർന്നിടത്തെല്ലാം ബ്ലീഡിങ് ഉണ്ടാവുകയാണ് എന്ന്.
എന്നാൽ എൻ്റെ മകൻ എൻ്റെ കൂടെ ജീവിച്ചതാകെ 7 മാസമാണ്. അവൻ പോയി കറക്റ്റ് 2 മാസം. അപ്പോൾ 9-ാം മാസം ഞാൻ വീണ്ടും പ്രഗ്നൻസിയായി. ഞാൻ ഓൺലൈൻ ഉടമ്പടി 2024 2-ലെടുത്തു. ഉടമ്പടി എടുത്ത ആ മാസം തന്നെയാണ് ഞാൻ ഇവനെ ഗർഭിണിയായത്. തീർത്ഥാടന ഉടമ്പടി എടുക്കാൻ വരാൻ വേണ്ടിയിരിക്കുമ്പോൾ ഇവന് 1.5 മാസം എൻ്റെ വയറ്റിലുള്ളപ്പോൾ എനിക്ക് ഭയങ്കര നടുവേദനയും ചെറിയ സ്പോട്ടിങ്ങും ഉണ്ടായി. ഡോക്ടറെ കണ്ടു. Daily heparin injection 20 unit daily എടുക്കണം, 7 മാസം എടുക്കണം എന്ന് പറഞ്ഞു. എൻ്റെ മാതാവിൻ്റെ അടുത്തോട്ട് വരാനുള്ള യാത്ര മുടങ്ങി. ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചു. 4 മാസം കംപ്ലീറ്റ് ബെഡ് റെസ്റ്റ്. 4 മാസം ഞാൻ ഇഞ്ചക്ഷൻ എടുത്തു. മാതാവിൻ്റെ ഉപ്പും ജപമാലയും ഞാൻ ഉപയോഗിച്ചു പോന്നു. 4 മാസം കഴിഞ്ഞപ്പോൾ എനിക്ക് കുറവ് തോന്നി. ഞാൻ എൻ്റെ ഹസ്ബൻഡുമായി 4 മാസം ഗർഭിണി ഞാനിവിടെ വന്നു. ട്രെയിനിലും യാത്രയിലൊന്നും എനിക്ക് ബുദ്ധിമുട്ടുണ്ടായില്ല. ഉടമ്പടി ക്ലാസ്സിൽ കയറാനും ബുദ്ധിമുട്ടുണ്ടായില്ല. ഞാൻ ഇവിടെ വന്നു ഉടമ്പടി എടുത്തു. എനിക്ക് 20-ാമത്തെ ടോക്കൺ കിട്ടി. ഞാൻ ഫസ്റ്റത്തെ ഉടമ്പടി തന്നെ എടുത്തു. വീട്ടിൽ നിന്ന് പോരുമ്പോൾ ഞാൻ പ്രാർത്ഥിച്ചിരുന്നു, മാതാവേ, ഞാൻ അമ്മയുടെ അടുത്തോട്ട് വരികയാണ്, എനിക്ക് അമ്മേനെ കഴിയുമെങ്കിൽ ഒന്ന് കയ്യിലെടുക്കാൻ കിട്ടണം, എനിക്ക് എൻ്റെ യാത്രയിൽ ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവരുത്, എൻ്റെ പോയ മകനെ തന്നെ എനിക്ക് തരണം, അവനെ തന്നെ എനിക്ക് വേണമെന്ന് ഞാൻ പ്രത്യേകം മാതാവിനോട് ഡേറ്റ് ഇട്ട് പ്രാർത്ഥിച്ചിരുന്നു. ഇവിടെ വന്ന് ഞാൻ ഉടമ്പടി എടുത്തു. 4 മാസം കഴിഞ്ഞിരുന്നു. ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്ത് ഞാൻ വീട്ടിൽ ചെന്നു. പിന്നെ ഞാൻ ഒരു ഇഞ്ചക്ഷൻ പോലും പ്രസവം വരെ 7 മാസം ഇഞ്ചക്ഷൻ എടുക്കണമെന്ന് എന്നോട് ഡോക്ടർ പറഞ്ഞിരുന്നു. ആ 4 മാസം ഇഞ്ചക്ഷൻ ഞാൻ എടുത്ത് സ്റ്റോപ്പ് ചെയ്തു. പിന്നെ ഒരു ഇഞ്ചക്ഷൻ പോലും ഞാൻ എടുത്തിട്ടില്ല. മാതാവിൻ്റെ എണ്ണയും ഉപ്പും തേനും ഉപയോഗിച്ച് ജപമാല ചൊല്ലിയാണ് തന്നെയായിരുന്നു. എനിക്കൊരു ധൈര്യമായിരുന്നു, എൻ്റെ കൂടെ എൻ്റെ അമ്മയുണ്ട്, എനിക്ക് എന്ത് പ്രതിസന്ധി വന്നാലും എനിക്കൊരു പ്രശ്നവും ഇല്ല, എൻ്റെ കൂടെ ഉണ്ട് എന്നൊരു ധൈര്യം എനിക്കുണ്ടായിരുന്നു. അതിപ്പോഴും എനിക്കൊരു ധൈര്യമുണ്ട്. എന്തെല്ലാം ഒരു തടസ്സങ്ങൾ വന്നാലും മാതാവിനെ വിളിക്കുമ്പോൾ ഒരു വലിയൊരു ധൈര്യമാണ് മനസ്സിൽ. അമ്മയുണ്ട്, ഈശോ ഉണ്ട്, കൂടെ ഉണ്ട് എന്നൊരു ധൈര്യം എനിക്ക് വരുന്നുണ്ട്. അങ്ങനെ കുഴപ്പമൊന്നും ഉണ്ടായില്ല. ഞാൻ 4-ാം മാസം ഇഞ്ചക്ഷൻ നിർത്തി. ഡോക്ടർക്ക് അറിയില്ലായിരുന്നു ഞാൻ ഇഞ്ചക്ഷൻ എടുത്തുകൊണ്ട് പോകുന്നത് തന്നെയാണ് ഡോക്ടർക്ക് അറിഞ്ഞിരുന്നത്. പ്രസവം ഒക്ടോബർ 21-ന് എനിക്ക് ഇവൻ 3,300 വെയിറ്റിൽ ഒരു കുഴപ്പവും കൂടാതെ സിസേറിയനിൽ കൂടെ 10 മാസത്തിനുള്ളിൽ 17 മാസത്തിനുള്ളിൽ 2 പ്രസവം എനിക്ക് ഇവനെ കിട്ടി. ഒരു കുഴപ്പവും എൻ്റെ കുഞ്ഞിനില്ല. അമ്മ മാതാവും ഈശോ എനിക്ക് തന്ന ഈ വലിയ അനുഗ്രഹത്തിന് 1000 നന്ദി ഞാൻ പറയുകയാണ്. പ്രാർത്ഥിച്ചാൽ മാതാവ് കൂടെ ഉണ്ട്, അത്ഭുതം തരുമെന്നുള്ളത് എനിക്ക് ഉറപ്പാണ്. കാരണം ഇനിയൊരു കുഞ്ഞുണ്ടാകുമെന്നറിയാത്ത അങ്ങനെ മരിക്കാൻ തോന്നിയ നിമിഷത്തിലാണ് അമ്മ മാതാവ് എനിക്ക് ഈ കുഞ്ഞിനെ തന്നത്. അതെനിക്ക് വലിയൊരു ഇതാണ്, നിങ്ങളോട് പറയണമെന്ന് തോന്നി, അതുകൊണ്ട് പറയുകയാണ്. മക്കളില്ലാത്തവർക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കാറുണ്ട്. അവർക്ക് വേണ്ടി ഞാനിവിടെ ഉടമ്പടി എടുത്തപ്പോൾ 2-3 പേരുടെ പേര് ഞാൻ വെച്ചിട്ടുമുണ്ട്. ആ പേര് വെച്ച 2 പേർക്ക് ഇന്ന് പ്രഗ്നൻസി ആണ് 2 പേര്. അവരിവിടെ വരും സാക്ഷ്യം പറയാൻ വേണ്ടിയിട്ട്. പിന്നെ കാരുണ്യ പ്രവർത്തികൾ എന്ന് പറയണത്, ഞാനൊരു നേഴ്സാണ്. എനിക്ക് ബ്ലീഡിംഗ് ആയിട്ട് ഇരുന്ന സമയത്തും കൂടി, അത് അന്നായാലും ഇന്നായാലും എൻ്റെ ഹസ്ബൻഡ് ഏത് രാത്രി ഒരു രോഗി വന്ന് എൻ്റെ അടുത്തൊരു ആവശ്യം പറഞ്ഞാലും എത്ര ദൂരെ ആയാലും എന്നെ കൊണ്ടുപോകും. അവർക്ക് റൈസ് ട്യൂബ് മാറ്റാനും കത്തീറ്റർ മാറ്റാനും BP നോക്കാനും മുറിവ് കെട്ടാനും എന്നെക്കൊണ്ട് പറ്റണത് ചെയ്യാൻ ഞാൻ പോകും. ഒരാളുടെ കയ്യിൽ നിന്ന് ഒരു രൂപ പോലും പ്രതിഫലം ഞാൻ ഇന്നേ നിമിഷം വരെ ഞാൻ വാങ്ങിയിട്ടില്ല. എത്ര വലിയ ഇതായാലും എനിക്കറിയണതാണെങ്കിൽ ഞാനൊരു OT സ്റ്റാഫാണ്, ഞാൻ ചെയ്തു കൊടുക്കും. അതേപോലെ പ്രേക്ഷിത പ്രവർത്തനം എന്ന് പറയണത്, ഇവിടുത്തെ ഈ ധ്യാനം ഞാൻ യൂട്യൂബിൽ കൂടി അതിൻ്റെ ലിങ്ക് ഞാൻ ഷെയർ ചെയ്യാറുണ്ട്. സാക്ഷ്യം കൂടി അതിൻ്റെ ലിങ്ക് ഞാൻ ഷെയർ ചെയ്യാറുണ്ട്. കൃപാസന പത്രം 2 വട്ടം ഞാൻ വാങ്ങി ഞാൻ എല്ലാവർക്കും ഞാൻ തന്നെ പോയി കൊടുക്കാറുണ്ട്. പിന്നെ എൻ്റെ ജീവിതത്തിലെ മാറ്റങ്ങൾ എന്ന് പറഞ്ഞാൽ ഡെയിലി കുടുംബ പ്രാർത്ഥനയുണ്ടായി. ഹസ്ബൻഡിന് കുറേ മാറ്റങ്ങൾ വന്നു, കുടുംബത്തിൽ കുറേ പ്രശ്നങ്ങളുണ്ടായിരുന്നു, അതെല്ലാം പരിഹരിച്ചു. ഇപ്പോൾ ഒരു മകൻ ഞങ്ങൾക്ക് വന്നു. ഞങ്ങൾ അവന് ഇവാൻ എന്നാണ് പേരിട്ടേക്കണേ. ദൈവത്തിൻ്റെ മഹത്വം എന്നാണ് ആ വാക്കിനർത്ഥം. അവൻ ഞങ്ങളുടെ കൂടെ ഉള്ളത് കൊണ്ട് ഞങ്ങൾക്ക് വലിയൊരു ധൈര്യമുണ്ട് ജീവിതത്തിൽ മുന്നോട്ട് പോകാൻ. ഇതത്രയേ ഉള്ളൂ എനിക്ക് നിങ്ങളോട് പറയാൻ. എല്ലാവർക്കും 1000 നന്ദി. മാതാവിനോടും ഈശോയോടും. എനിക്ക് എൻ്റെ സ്വഭാവം എന്ന് പറഞ്ഞാൽ എനിക്ക് പെട്ടെന്ന് ദേഷ്യം വരുന്നൊരു സ്വഭാവമായിരുന്നു. പക്ഷേ ഇപ്പോൾ എനിക്ക് അങ്ങനെയില്ല. ഇപ്പം എനിക്ക് എന്നോടൊരു സങ്കടം പറയുന്നവർക്ക് വേണ്ടി ഞാൻ എൻ്റെ കാര്യത്തിന് മാതാവിനോട് പ്രാർത്ഥിക്കാറില്ല. മറ്റുള്ളവരുടെ കാര്യത്തിന് വേണ്ടി, മക്കളില്ലാത്ത ഒരാൾക്ക് കണ്ണീർ നിറഞ്ഞാൽ എനിക്ക് ഞാൻ എൻ്റെ അവസ്ഥകൾ പറയും, എൻ്റെ ഇത് പറയും. ഞാൻ പറയും, അഹിന്ദുക്കളായാലും അവരോട് ഞാൻ പറയും, നിങ്ങൾ കൃപാസനത്തിൽ പോയി മാതാവിനോട് പ്രാർത്ഥിച്ചാൽ മതി, മാതാവ് തരും. കാരണം എനിക്ക് അങ്ങനെ തന്നതാണ്. 4 അബോർഷനും ഒരു കുഞ്ഞ് പോയിട്ടും മരിക്കാൻ നിന്നിടത്തുനിന്ന് എന്നെ കര പിടിച്ച് ഉയർത്തിയത് എൻ്റെ മാതാവാണെങ്കിൽ, ഇവിടെ ഇരിക്കുന്ന എത്ര ആൾക്കാരുന്നുണ്ടെങ്കിലും മക്കളില്ലാത്തവരുടെ പ്രാർത്ഥന മാതാവ് കേൾക്കുമെന്ന് കണ്ണീരോട് കൂടി ഇന്ന് ഞാൻ സാക്ഷ്യപ്പെടുത്തുകയാണ്. ഞാൻ സാക്ഷിയാണ് അതിന്. ഒരുപാട് ഞാൻ അനുഭവിച്ചതാണ്. ഡോക്ടർമാർ നിങ്ങൾക്ക് മക്കളുണ്ടാവില്ല എന്ന് വരെ ഞങ്ങളോട് പറഞ്ഞതാണ്. അവിടെ നിന്നാണ് ഞങ്ങളൊരു കുഞ്ഞിനെയും കൊണ്ട് ഞങ്ങളിവിടെ നിൽക്കുന്നത്.
1 സാമുവേലിൻ്റെ പുസ്തകം 1-ാം അധ്യായത്തിൽ 17-ാം തിരുവചനം അരുളി ചെയ്യുന്നു. അപ്പോൾ ഏലി പറഞ്ഞു, സമാധാനമായി പോവുക, ഇസ്രായേലിൻ്റെ ദൈവം നിന്റെ പ്രാർത്ഥന സാധിച്ചു തരട്ടെ. അവൾ പ്രതിവചിച്ചു, ഈ ദാസിക്ക് അങ്ങയുടെ കൃപാകടാക്ഷമുണ്ടാകട്ടെ. അനന്തരം അവൾ പോയി ഭക്ഷണം കഴിച്ചു. പിന്നീടൊരിക്കലും അവളുടെ മുഖം മ്ലാനമായിട്ടില്ല. സാമുവേലിൻ്റെ ജനനത്തെക്കുറിച്ചാണ് ഈ തിരുവചനങ്ങൾ അരുളി ചെയ്യുക. ഹന്നായുടെ പ്രാർത്ഥന. ഏലി പ്രവാചകൻ്റെ മുൻപിൽ ദേവാലയത്തിൽ ഹന്ന കരഞ്ഞു പ്രാർത്ഥിക്കുകയാണ്, തനിക്ക് മക്കളില്ല. ഈ മക്കളില്ലാത്തതിൻ്റെ വേദന, വന്ധ്യത നിമിത്തം അവൾ അനുഭവിച്ചിരുന്ന ആ വേദന അതൊത്തിരിയായിരുന്നു. അവളുടെ സപത്നി അവളെ പലപ്പോഴും പരിഹസിച്ചിരുന്നു എന്നൊക്കെ നാം തിരുവചനത്തിൽ വായിക്കുന്നുണ്ട്.
അങ്ങനെയാണ് ഹന്ന ദൈവസന്നിധിയിൽ തൻ്റെ ഹൃദയഭാരം ചൊരിയുമ്പോൾ ഏലി പുരോഹിതൻ വിചാരിക്കുന്നു ഇവൾ മദ്യം കഴിച്ചിട്ട് എന്തൊക്കെയോ പുലമ്പുകയാണെന്ന്. അങ്ങനെ ഏലി പുരോഹിതൻ അവളോട്, നീ എന്താണ്, ആരാണ്, എന്തുകൊണ്ടിവിടെ, ഇങ്ങനെ കുറേ കാര്യങ്ങൾ അവളോട് ചോദിക്കുമ്പോൾ അവൾ ഹന്ന ഹൃദയ വിചാര വികാരങ്ങൾ പങ്കുവെക്കുമ്പോൾ പുരോഹിതൻ പിന്നെ ആ മകളെ സമാധാനത്തോടെ പോവുക എന്ന് പറഞ്ഞു വിടുന്നു. പിന്നീട് ഒരിക്കലും അവളുടെ മുഖം മ്ലാനമായിട്ടില്ല എന്നാണ് നാം തിരുവചനത്തിലൂടെ കേട്ടത്. ഇന്ന് സാലി എന്ന മകള് ഇവിടെ വന്ന് നിൽക്കുകയാണ് തൻ്റെ ജീവിത പങ്കാളിയും കുഞ്ഞുമൊത്ത്. ആ മകള് വ്യക്തമായിട്ട് പറഞ്ഞു, തനിക്ക് 4 അബോർഷൻ, അഞ്ചാമതൊരു കുഞ്ഞിനെ കിട്ടി, 7-ാം മാസം ആ കുഞ്ഞും മരണപ്പെടുന്നു. മരിക്കാൻ തന്നെ ഉറച്ച ദമ്പതികൾ അവരുടെ ജീവിതം കൈവിട്ടു പോകുന്നു. ഭർത്താവ് കടുത്ത മദ്യപാനിയും ഈ മകള് ഡിപ്രഷന് വിധേയയുമൊക്കെ ആയിട്ടുള്ള ജീവിത ചുറ്റുപാടുകൾ. അവിടെയാണ് ഈ മകൾക്ക് വേണ്ടിയിട്ട് കരുതിയിരുന്ന ദൈവസ്നേഹം പങ്കുവയ്ക്കുവാൻ പരിശുദ്ധ അമ്മ ഒരു ദൂതനെ എന്ന പോലെ ഒരു വ്യക്തിയെ ഒരുക്കുന്നത്. അതുകൊണ്ടാണ് നിനക്ക് മുമ്പേ എൻ്റെ ദൂതൻ പോകും, നിനക്ക് മുമ്പേ വഴിയൊരുക്കുവാനായിട്ട് എൻ്റെ ദൂതൻ പോകും എന്ന് വാഗ്ദാനങ്ങളിൽ പറയുന്നുണ്ട്. അങ്ങനെ തങ്ങൾക്ക് കിട്ടിയ ഉപ്പ്, വെഞ്ചരിച്ച ഉപ്പ്, ഒരു ജപമാല, കൃപാസനത്തെക്കുറിച്ച് പറഞ്ഞു കൊടുക്കുന്നു. ഓൺലൈൻ ഉടമ്പടിയെടുത്ത് 2 മാസത്തിനുള്ളിൽ തന്നെ ഈ മകള് പ്രഗ്നൻ്റ് ആയി എന്നാണ് നാം കേട്ടത്. അവിടെ യാതൊരു കാരണവശാലും കുഞ്ഞുങ്ങൾ ഉണ്ടാകരുത്, അതായത് 1.5 വർഷത്തിന് ശേഷം മാത്രമേ ഇനി കൺസീവ് ആകാൻ പാടുള്ളൂ, കുഞ്ഞുങ്ങൾ ഉണ്ടാകുന്നത് തന്നെ അപൂർവം, ഇതൊക്കെ പറഞ്ഞിരുന്ന ഒരവസ്ഥയിലാണ് ഡോക്ടേഴ്സിൻ്റെ ആ റിപ്പോർട്ടിലാണ് പിന്നീട് 17 മാസത്തിനുള്ളിൽ ഞാൻ എൻ്റെ 2 പ്രസവം നടന്നു എന്നാണ് ഈ മകൾ പറയുക. അങ്ങനെ തനിക്ക് നഷ്ടപ്പെട്ട അതേ കുഞ്ഞിനെ തൻ്റെ കരങ്ങളിൽ അതേപോലൊരു കുഞ്ഞ് തങ്ങൾക്ക് വേണം. അമ്മയോട് ശാഠ്യത്തോടെ പറയുവാൻ നാമും അല്പം തൻ്റെ ഇടം കാണിക്കണമെങ്കിൽ, അല്പം സ്വാതന്ത്ര്യം കാണിക്കണമെങ്കിൽ അതിന് നമുക്കും അല്പം എഫേർട്ടുണ്ട്. അതാണ് ഇവിടെ സാലി പറയുന്നത്. എൻ്റെ അസ്വസ്ഥമായ ജീവിത സാഹചര്യങ്ങളിലും 4 മാസം പ്രഗ്നൻ്റ് ആയിരിക്കുമ്പോൾ പോലും ഞാൻ മറ്റുള്ളവരെ സഹായിക്കുവാനായിട്ട് മുൻകൈയെടുത്തു. ഏത് രാത്രിയിലും ആർക്ക് എവിടെ എന്ത് സഹായം വേണം, അതൊരു നേഴ്സിൻ്റെ പരിചരണമാണ് അവർക്ക് ആവശ്യമെങ്കിൽ അവിടെ ഞാൻ ഓടിച്ചെന്നിരുന്നു. ഞാൻ എൻ്റെ കാര്യം മാറ്റി വെച്ചിട്ട് അവരുടെ കാര്യത്തിൽ ഞാൻ ശ്രദ്ധ കൊടുത്തു. ഇതാണ് പരിശുദ്ധ അമ്മയുടെ തിടുക്കം എന്ന് പറയുക. തൻ്റെ ഇളയമ്മ ഗർഭിണിയാണെന്ന് കേൾക്കുമ്പോൾ താൻ ഗർഭിണിയാണെന്ന് അറിഞ്ഞിരുന്നിട്ടും മലം പ്രദേശത്തോടുകൂടി തിടുക്കത്തിൽ തൻ്റെ ഇളയമ്മയെ പരിചരിക്കാൻ പോകുന്ന ഒരു പരിശുദ്ധ കന്യകയുണ്ട്. ആ അമ്മയാണ് ഇന്ന് ഈ ദമ്പതികൾക്കും കൂട്ടും തുണയുമായിട്ട് ഇവിടെ വരുന്നത്. അങ്ങനെ അമ്മയുടെ നേർച്ച വസ്തുക്കളിൽ ഓൺലൈൻ ഉടമ്പടിയിൽ തങ്ങൾക്ക് കുഞ്ഞിനെ ലഭിക്കുന്നു. പിന്നീട് ഇവിടെ വന്ന് 4-ാം മാസത്തിൽ, പ്രഗ്നൻസിയുടെ 4-ാം മാസത്തിൽ തന്നെ വരുന്നു. ഉടമ്പടി എടുത്ത് നേർച്ച വസ്തുക്കൾ, ഉടമ്പടി തൈലം എല്ലാം അപ്ലൈ ചെയ്ത് ഇന്ന് ആരോഗ്യമുള്ള കുഞ്ഞുമായിട്ട് ഇവിടെ വന്ന് നിന്ന് സാക്ഷ്യപ്പെടുത്തുകയാണ്. അതുകൊണ്ട് തന്നെയാണ് തുടർന്നുള്ള തിരുവചനങ്ങളിൽ പറയുന്നുണ്ട്, സുഭിക്ഷം അനുഭവിച്ചവർ ഇരുന്നവർ ആഹാരത്തിനായി കൂലിപ്പണി ചെയ്യുന്നു, വിശപ്പ് അനുഭവിച്ചിരുന്നവർ സംതൃപ്തി അടയുന്നു, വന്ധ്യ 7 പ്രസവിക്കുന്നു, സന്താന സമ്പത്തുള്ളവൾ നിരാലംബയാകുന്നു. ഇതൊക്കെ കർത്താവിൻ്റെ തിരുവചനങ്ങളിലുണ്ട്. നമുക്കിതൊക്കെ കിട്ടുമെന്ന് തന്നെയാണ് ഇന്ന് സാലിയും പറയുക. ആരും വിഷമിക്കണ്ട എന്നാണ് തൻ്റെ അനുഭവത്തിൽ നിന്ന് സാലി പറയുക. മക്കളില്ലാത്തവർക്ക് വേണ്ടി ഇന്ന് പ്രാർത്ഥിക്കുവാൻ സാലിക്ക് ആ ഹൃദയ നൊമ്പരം ഏറ്റെടുത്ത് പ്രാർത്ഥിക്കുവാൻ അങ്ങനെ ഇന്ന് അങ്ങനെ പലർക്കും കുഞ്ഞുങ്ങളെ ലഭിച്ചു, അവരും ഇവിടെ വന്ന് സാക്ഷ്യം പറയുമെന്നുമൊക്കെയാണ് സാലി നമ്മോട് പറയുന്നത്. തീർച്ചയായും ദൈവം നമ്മെ സഹായിക്കുവാൻ തയ്യാറാണ്. നാം ദൈവത്തെ ഏറ്റു പറയുവാൻ, ദൈവത്തിന് വേണ്ടി സമയം കൊടുക്കുവാൻ തയ്യാറാണോ? നമ്മുടെ ആരോഗ്യം, സമയം ഇതൊക്കെ കർത്താവിന് വേണ്ടി കൊടുക്കുമ്പോൾ നമുക്ക് തീർച്ചയായും ഈ അൾത്താരയിൽ ദൈവത്തെ മഹത്വപ്പെടുത്തുവാനായിട്ട് അവസരം ലഭിക്കും. കരങ്ങളടിച്ച് നമുക്ക് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.